നമസ്കാരം. Kerala ത്തിന്റെ വികസനത്തിന്റെ മുഖമുദ്രയെന്ന് ഭരണപക്ഷം കൊട്ടിഘോഷിക്കുന്ന കിഫ്ബിയിൽ മുപ്പത് കോടി രൂപ ടെൻഡർ ഇല്ലാത്ത പണിക്ക് നൽകിയതായി ഓഡിറ്റ് രേഖകൾ. കിഫ്ബിയുടെ സ്വന്തം ടെൻഡർ ചട്ടങ്ങളാണ് ലംഘിച്ചിരിക്കുന്നത്. ഇ ഡി കിഫ്ബിയുടെ മേൽ വട്ടമിട്ട് പറക്കുന്നതിനിടയിലാണ് പുതിയ ചട്ടലംഘനം പുറത്തുവരുന്നത്. മാധ്യമ പ്രചാരണ പ്രവർത്തനങ്ങൾക്കായി മുപ്പത് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ ടെൻഡർ ഇല്ലാതെ ചെലവഴിച്ചുവെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടുപിടിച്ചത്. ഈ പ്രവർത്തികൾക്ക് സേവനദാതാക്കളെ തിരഞ്ഞെടുത്തത് നോമിനേഷൻ അടിസ്ഥാനത്തിലായിരുന്നു. ഇത്തരം ജോലികൾക്ക് തുറന്ന ടെൻഡർ വിളിക്കണമെന്ന എസ് ഒ പി ലംഘിക്കപ്പെട്ടുവെന്നും ഓഡിറ്റർമാർ കണ്ടെത്തി. ശരിയായ ടെൻഡർ നടപടിക്രമങ്ങളില്ലാത്തതിനാൽ സേവനദാതാക്കളുടെ തെരഞ്ഞെടുപ്പും നിരക്കുകളുടെ യുക്തിസഹതയും പരിശോധിക്കാൻ ഓഡിറ്റർമാർക്ക് കഴിഞ്ഞില്ല. ഓഡിറ്റർമാരെ ഞെട്ടിച്ചത് മറ്റൊന്നാണ്. ഈ മുപ്പത് കോടിയിലധികം രൂപയ്ക്ക് നൽകിയ സേവനങ്ങൾ യഥാർത്ഥത്തിൽ കിഫ്ബിക്ക് ലഭിച്ചു എന്ന് തെളിയിക്കുന്ന മതിയായ ഓഡിറ്റ് തെളിവുകൾ ഹാജരാക്കാൻ മാനേജ്മെന്റിന് സാധിച്ചില്ല. ഈ ഗുരുതരമായ വീഴ്ച തുടർച്ചയായ വർഷങ്ങളിൽ ഓഡിറ്റർമാർ ചൂണ്ടിക്കാട്ടിയിട്ടും തിരുത്താൻ കിഫ്ബി തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷങ്ങളിലെ ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ ഈ നിരീക്ഷണം വന്നിട്ടും കിഫ്ബി തിരുത്താൻ തയ്യാറായില്ല. മാനേജ്മെന്റ് ഓഡിറ്റ് നിരീക്ഷണത്തെ അംഗീകരിക്കുമ്പോഴും ഇത് എസ് ഒ പി പാലിക്കാത്തതുമായി ബന്ധപ്പെട്ടതാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഈ പ്രവർത്തികൾ നോമിനേഷൻ അടിസ്ഥാനത്തിലല്ല, മറിച്ച് മികച്ച വ്യവസായ സമ്പ്രദായങ്ങൾ ഉപയോഗിച്ചാണ് നൽകിയതെന്ന് മാനേജ്മെന്റ് അഭിപ്രായപ്പെട്ടു. ഫണ്ടിന്റെ വിനിയോഗം, ചെലവുകളുടെ യുക്തിസഹത എന്നിവ ഇരുപത്തിനാലാമത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിരുന്നു. മാധ്യമ വിഭാഗത്തിനായിട്ടുള്ള പരിഷ്കരിച്ച എസ് ഒ പി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയെട്ടിന് ചേർന്ന ബോർഡ് യോഗം അംഗീകരിച്ചു. നിലവിൽ പിന്തുടരുന്ന നടപടിക്രമങ്ങൾ ഈ പരിഷ്കരിച്ച എസ് ഒ പിക്ക് അനുസൃതമാണെന്നും മാനേജ്മെന്റ് അവകാശപ്പെട്ടു. ധനപരമായ ആഘാതമില്ല എന്നും മാനേജ്മെന്റ് വ്യക്തമാക്കി. കിഫ്ബിയുടെ ഈ പുതിയ നടപടിക്രമങ്ങൾ ഓഡിറ്റ് നിരീക്ഷണത്തിന് പരിഹാരമാകുമോ എന്ന് അടുത്ത സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ടിൽ വ്യക്തമാകും. നിയമം ലംഘിക്കുക എന്നത് കിഫ്ബിക്ക് ഒരു സ്ഥിരം പരിപാടിയായി മാറിയെന്ന് സാരം. ഇതിനർത്ഥം ഒന്ന് മാത്രമാണ്: ചട്ടം ലംഘിച്ച് പൊതുപണം ദുരുപയോഗം ചെയ്തു, പിടിക്കപ്പെട്ടപ്പോൾ നിയമം തന്നെ തിരുത്തി. ഇനി ഞങ്ങൾക്കെതിരെ ആർക്കും ഒന്നും പറയാനില്ല എന്ന തരത്തിലാണ് മാനേജ്മെന്റിന്റെ പ്രവർത്തനം. അതിനിടെ കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ മൂന്ന് ഉന്നതർക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുരുക്ക് മുറുക്കിയിരിക്കുകയാണ്. മുൻ ധനമന്ത്രി doctor Thomas Isaac, KIIFB C E O doctor K M Abraham എന്നിവർക്കായിരുന്നു notice നൽകിയത്. വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ച് നാനൂറ്റി അറുപത്തിയാറ് കോടിയുടെ ഭൂമി വാങ്ങിയെന്നാണ് ഇ ഡിയുടെ ആരോപണം. കിഫ്ബി മസാല ബോണ്ടിലൂടെ നേടിയ വിദേശ വായ്പ വകമാറ്റിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്നാണ് ഇ ഡിയുടെ റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ രാഷ്ട്രീയമാണ് ചർച്ചയാകുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയും രാഹുൽ മാങ്കൂട്ടം വിഷയവും സജീവമായിരിക്കെയാണ് ഇ ഡിയും രംഗപ്രവേശനം ചെയ്തത്. ഫെമ ചട്ടത്തിന്റെ ലംഘനം ആരോപിച്ചാണ് ഇ ഡി രംഗത്ത് വന്നത്. ഭൂമി ഏറ്റെടുക്കൽ രേഖകളിൽ മുഖ്യമന്ത്രി ഒപ്പിട്ടത് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന്റെയും കിഫ്ബി സിഇഒ കെ എം എബ്രഹാമിന്റെയും അറിവോടെയാണെന്നും ഇ ഡി പറയുന്നു. മസാല ബോണ്ടിലൂടെ നേടിയ വിദേശ വാണിജ്യ വായ്പ ഉപയോഗിച്ച് അയ്യായിരം ഏക്കറിലേറെ ഭൂമി വാങ്ങിയെന്നും ഇതിൽ ഫെമ ചട്ടത്തിന്റെ ലംഘനമുണ്ടെന്നുമാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഭൂമിക്കായി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപയാണ് ചെലവിട്ടത്. ദേശീയപാത, കുടിവെള്ളം, റെയിൽ പദ്ധതികൾക്കായിട്ടാണ് ഭൂമി ഏറ്റെടുത്തത്. ഇടപാടിന്റെ വിവരങ്ങൾ റിസർവ് ബാങ്കാണ് ഇ ഡിക്ക് കൈമാറിയത്. തുടർന്ന് കിഫ്ബി ജോയിന്റ് ഫണ്ട് മാനേജരെയും സിഇഒ കെ എം എബ്രഹാമിനെയും ചോദ്യം ചെയ്ത ശേഷമാണ് ഇ ഡി റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഫെമ ചട്ടലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് മുഖ്യമന്ത്രിക്കുൾപ്പെടെ ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. ശനിയാഴ്ചയാണ് നോട്ടീസ് നൽകിയത്. മൂന്ന് വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ഇ ഡിയുടെ നടപടി.
മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വിനിയോഗിച്ചത് ചട്ടലംഘനമാണെന്നാണ് ഇ ഡി പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന കിഫ്ബി ബോർഡ് യോഗത്തിലാണ് നടപടി പൂർത്തിയാക്കാൻ തീരുമാനിച്ചത്.